ആത്മമിത്രം ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ATHMA-MITHRAM Brethren Doctrinal Media വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി സങ്കീർത്തനം തൊണ്ണൂറ്റി നാലിൻ്റെ പതിമൂന്ന് വായിക്കാം. നീ ശിക്ഷി നീ ശിക്ഷിക്കുകയും നീ നിൻ്റെ ന്യായപ്രമാണം നീ ഉപദേശിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ദൈവം തൻ്റെ മക്കളെ ശിക്ഷിച്ച് വളർത്തുന്നു. ആവർത്തനം എട്ടിൻ്റെ അഞ്ചും ആറും പറയുന്നത്, ഒരു മനുഷ്യൻ തൻ്റെ മകനെ ശിക്ഷിച്ച് വളർത്തുന്നത് പോലെ നിൻ്റെ ദൈവമായ യഹോവ നിന്നെ ശിക്ഷിച്ച് വളർത്തുന്നു എന്ന് നീ മനസ്സിൽ ധ്യാനിച്ചു കൊള്ളണം. ആകയാൽ നിന്റെ ദൈവമായ യഹോവയുടെ വഴികളിൽ നടന്ന് അവനെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകൾ പ്രമാണിക്കണം. എബ്രായർ പന്ത്രണ്ടിൻ്റെ അഞ്ച്, മകനെ കർത്താവിൻ്റെ ശിക്ഷ നിരസിക്കരുത്, അവൻ ശാസിക്കുമ്പോൾ മുഷിയുമരുത്. കർത്താവ് താൻ സ്നേഹിക്കുന്നവരെ ശിക്ഷിക്കുന്നു. ശിക്ഷിക്കുകയും നിന്റെ ന്യായപ്രമാണം ഉപദേശിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. നീ ശിക്ഷിക്കുകയും നിന്റെ ന്യായപ്രമാണം നീ ഉപദേശിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. സങ്കീർത്തനം നൂറ്റിയാറിൻ്റെ മൂന്ന്. ന്യായ ന്യായത്തെ പ്രമാണിക്കുന്നവരും എല്ലായ്പ്പോഴും നീതി പ്രവർത്തിക്കുന്നവരും ഭാഗ്യവാന്മാർ. നിഷ്കളങ്കമായി നടന്ന് നീതി പ്രവർത്തിക്കുകയും ഹൃദയപൂർവ്വം സത്യം സംസാരിക്കുകയും ചെയ്യുന്നവനെക്കുറിച്ച് സങ്കീർത്തനം പതിനഞ്ചിൻ്റെ രണ്ടിൽ നാം വായിക്കുന്നു. അതേ സഹോദരിമാരെ, നമ്മുടെ നടപ്പ് നിഷ്കളങ്കമായിരിക്കണം. പ്രവൃത്തി നീതിയോടുകൂടി ആയിരിക്കണം. സംസാരം ഹൃദയപൂർവ്വം സത്യം സംസാരിക്കുന്നവരായിരിക്കണം. നോഹ നീതിമാനും തൻ്റെ തലമുറയിൽ നിഷ്കളങ്കനുമായിരുന്നു. നോഹ ദൈവത്തോടു കൂടെ നടന്നവനായിരുന്നു. ഉൽപ്പത്തി ആറിൻ്റെ ഒമ്പത്. യഹോവയുടെ മുമ്പാകെ നീതിമാനായി കണ്ടിരുന്നു. ഏഴിൻ്റെ ഒന്ന്. യഹോവയുടെ ദൃഷ്ടി തൻ്റെ ഭക്തന്മാരുടെ മേലും തൻ്റെ ദയയ്ക്കായി പ്രത്യാശിക്കുന്നവരുടെ മേലും ഇരിക്കുന്നു. നോഹ ദൈവസന്നിധിയിൽ നീതിമാനും നിഷ്കളങ്കനും ദൈവത്തോടു കൂടെ നടന്നവനും ആയിരുന്നതുകൊണ്ട് നോഹയ്ക്ക് ദൈവത്തിൻ്റെ കൃപ ലഭിച്ചു, ഭാഗ്യവാനായി. വലിയ ശിക്ഷാവിധിയിൽ നിന്നും അവനെയും കുടുംബത്തെയും രക്ഷിച്ചു. സങ്കീർത്തനം നൂറ്റി പന്ത്രണ്ടിൻ്റെ ഒന്ന്. യഹോവയെ സ്തുതിക്കുവിൻ, യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അവൻ്റെ ജീവിതത്തിലെ അനുഗ്രഹങ്ങളെക്കുറിച്ച് വിശദമായി ഈ സങ്കീർത്തനത്തിൽ നിന്ന് നാം നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. അവൻ്റെ സന്തതി ഭൂമിയിൽ ബലപ്പെട്ടിരിക്കും. നേരുള്ളവരുടെ തലമുറ അനുഗ്രഹിക്കപ്പെടും. ഐശ്വര്യവും സമ്പത്തും അവൻ്റെ വീട്ടിലുണ്ടാകും. അവൻ്റെ നീതി എന്നേക്കും നിലനിൽക്കുന്നു. നേരുള്ളവർക്ക് ഇരുട്ടിൽ വെളിച്ചം ഉദിക്കുന്നു. അവൻ കൃപയും കരുണയും നീതിയും ഉള്ളവനാകുന്നു. കൃപ തോന്നി വായ്പ കൊടുക്കുന്നവൻ ശുഭമായിരിക്കും. വ്യവഹാരത്തിൽ അവൻ തൻ്റെ കാര്യം നേടും. അവൻ ഒരു നാളും കുലുങ്ങിപ്പോകുകയില്ല. നീതി എന്നേക്കും ഓർമ്മയിൽ ഇരിക്കും. ദുർവർത്തമാനം നിമിത്തം അവൻ ഭയപ്പെടുകയില്ല. അവൻ്റെ ഹൃദയം യഹോവയിൽ ആശ്രയിച്ച് ഉറച്ചിരിക്കും. അവൻ്റെ ഹൃദയം ഭയപ്പെടാതെ സ്ഥിരമായിരിക്കും. അവൻ വാരി വിതറി ദരിദ്രന്മാർക്ക് കൊടുക്കുന്നു. അവൻ്റെ നീതി എന്നേക്കും നിലനിൽക്കുന്നു. അവൻ്റെ കൊമ്പ് ബഹുമാനത്തോടെ ഉയർന്നിരിക്കും. യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന പുരുഷൻ എൻ്റെ അനുഗ്രഹങ്ങളാണ് നാം മുകളിൽ വായിച്ചു കേട്ടത്. ദൈവം നമ്മെ സഹായിക്കട്ടെ. അവനെ ഭയപ്പെട്ട് അവൻ്റെ വഴികളിൽ നടക്കുകയും കൽപ്പനകളെ ഇഷ്ടപ്പെടുകയും ന്യായപ്രമാണം പ്രമാ ന്യായത്തെ പ്രമാണിച്ച് നീതിപൂർവം നീതി ഇഷ്ടപ്പെട്ട് നിഷ്കളങ്കരായി നടന്ന് ഹൃദയപൂർവ്വം സത്യം സംസാരിച്ച് ദൈവനാമ മഹത്വത്തിനായിട്ട് ജീവിക്കാം. ദൈവം നമ്മെ ശിക്ഷിക്കുമ്പോൾ മുഷിയാതെ എല്ലാം നന്മയ്ക്കെന്ന് ആലോ മനസ്സിലാക്കി അവൻ്റെ ബലമുള്ള കൈക്കീഴിൽ താണിരിക്കാം. അവങ്കിലേക്ക് നോക്കി ഓട്ടം സ്ഥിരതയോട് ഓടാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. ഈ അനുഗ്രഹങ്ങളെല്ലാം ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്ക് ലഭിക്കുന്ന അനുഗ്രഹം, ദൈവ മക്കൾക്ക് ലഭിക്കുന്ന അനുഗ്രഹമാണ്. ഒരു കാര്യം നാം മനസ്സിലാക്കണം. ദൈവം തൻ്റെ മക്കളെയാണ് ശിക്ഷിക്കുന്നതും തൻ്റെ വഴിയിൽ നടത്തുവാനായിട്ട് ശിക്ഷിച്ച് വളർത്തിയെടുക്കുന്ന ഒരു മകൻ തൻ്റെ മകനെ, ഒരു മനുഷ്യൻ തൻ്റെ മകനെ ശിക്ഷിച്ച് വളർത്തുന്നത് പോലെ നിൻ്റെ ദൈവമായ യഹോവ നിന്നെ ശിക്ഷിച്ച് വളർത്തുന്നു എന്ന് നീ മനസ്സിൽ ധ്യാനിച്ചു കൊള്ളണം. ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ കർത്താവേ ഇത് എന്തിന് എന്ന് ചോദിച്ചുകൊണ്ട് നമ്മൾ ദൈവസന്നിധിയിൽ വീഴണം. ദൈവം തന്നെ നമുക്കതിനുള്ള വഴികൾ കാണിച്ചു തരും. നമ്മുടെ നടപ്പ് ദൈവമുമ്പാകെ നിഷ്കളങ്കമായിരിക്കണം. നമ്മൾ ദൈവത്തിൽ മാത്രം ആശ്രയിച്ചുകൊണ്ട് ജീവിക്കണം. ദൈവത്തിൻ്റെ ദൃഷ്ടി തൻ്റെ ഭക്തന്മാരുടെ മേലും തൻ്റെ ദയക്കായി പ്രത്യാശിക്കുന്നവരുടെ മേലും ഇരിക്കുന്നു. അത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ഓരോ ദിവസവും ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് നമ്മുടെ ഓട്ടം സ്ഥിരതയോടെ ഓടുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. വചനങ്ങൾ വായിച്ചും ധ്യാനിച്ചും ഗ്രഹിച്ചും ജീവിപ്പാൻ തക്കവണ്ണം ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.